നമസ്കാരം. ഭരണപക്ഷ MLA PV Anwar ഉയർത്തിയ ചില വിവാദങ്ങളെ തുടർന്ന് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPയെ തൽസ്ഥാനത്ത് നിന്നും മുഖ്യമന്ത്രി നീക്കിയിരിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ കയ്യിൽ ഭരണപക്ഷത്തെ അടിക്കാനുള്ള ഒരു വടിയാണ് ഭരണപക്ഷ MLA ആയ PV Anwar ഇട്ടുകൊടുത്തത് എന്നൊരു ആക്ഷേപം കൂടി CPM-നകത്ത് നിന്ന് ഉയരുമ്പോൾ, CPM-ന്റെ ഭാഗമല്ലാത്ത, CPM-ൽ അംഗത്വമില്ലാത്ത, ഇടതുപക്ഷ സ്വതന്ത്രനായി നിന്ന് മത്സരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഭരണപക്ഷ MLA-യിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയും ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെയും ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും സംസ്ഥാനത്തെ ഭരണത്തെയും തന്നെ നിർജീവമാക്കുന്ന, നിസ്തേജമാക്കുന്ന ഒരു പ്രചരണമാണ്, പ്രവൃത്തിയാണ് PV അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇതേ തുടർന്ന് ആഭ്യന്തര വകുപ്പിൽ പല രീതിയിലുള്ള ശുദ്ധികലശങ്ങളും നടക്കാൻ ഒരുങ്ങുന്നു. അതിന്റെ മുന്നോടിയായി തന്നെയാണ് ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും മുഖ്യമന്ത്രി മാറ്റിയത് എന്ന് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഇതുകൊണ്ട് മാത്രം ഭരണതലത്തിൽ ഒരു ശുദ്ധികലശം സാധ്യമാകുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് PV Anwar ഘോരഘോരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും ക്രമസമാധാന ചുമതലയുള്ള MR Ajith കുമാറും കൂടി ഇത്തരത്തിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന് കുത്തഴിഞ്ഞതായി മാറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ്. അതിനാൽ ADGPയെ മാത്രം തലസ്ഥാനത്ത് നിന്ന് മാറ്റിയുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് പാർട്ടിയിൽ നിന്നും ഉയരുന്ന ചില ആക്ഷേപങ്ങൾ. അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi അവിടെ നിന്നും തെറിക്കും എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. CPM-നകത്ത് നിന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റണം, അല്ലെങ്കിൽ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും ഭരണത്തെയും പൊതുജന മധ്യത്തിൽ ഇത്ര കണ്ട് അവഹേളിക്കുന്ന തരത്തിൽ, അഥവാ ജനങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രിയെയും ഭരണത്തെയും അവഹേളനപരമായ രീതിയിൽ വിലയിരുത്തുന്നതിനുള്ള ചില പ്രതികരണങ്ങൾ P ശശിയുടെയും ADGP MR Ajith കുമാറിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന തരത്തിലുള്ള PV അൻവറിന്റെ പ്രസ്താവനയ്ക്ക് മറുപടി കൊടുക്കുവാൻ വേണ്ടി ADGPയെ മാത്രം മാറ്റി നിർത്തിയത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയെ കൂടി ആ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തി ഒരു അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് നിന്ന് തന്നെ മുഖ്യമന്ത്രിയോടുള്ള ആവശ്യം. എന്തായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി കൃത്യമായി യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം തന്നെയാണ്, പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കുന്ന അവസരത്തിൽ അതിന് തൊട്ട് തലേ ദിവസം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായ EP ജയരാജനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് CPM-ന്റെ നിർണായകമായ തീരുമാനം ഉണ്ടാകുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGP കൂടി മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്നും മാറ്റുമ്പോൾ ആദ്യ വിക്കറ്റായ EP ജയരാജനും രണ്ടാം വിക്കറ്റായ MR Ajith കുമാറും വീണ് കഴിയുമ്പോൾ മൂന്നാമത്തെ വിക്കറ്റ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi തന്നെയാണ് ആയിരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് നിന്നും ഉയരുന്ന വിലാപങ്ങൾ. ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ശശിയെ ഇങ്ങനെ വച്ചുകൊണ്ടിരുന്നാൽ ഇനി മുഖ്യമന്ത്രിക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിനോ പൊതുജനങ്ങൾക്കിടയിൽ സുതാര്യമായി പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം നഷ്ടമാകും. അതുകൊണ്ട് ഏത് വിധേനയും പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ശശിയെ നീക്കണം എന്നുള്ള സമ്മർദ്ദം തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് നിന്നും മുഖ്യമന്ത്രിക്ക് മേൽ ഉള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുകൊണ്ടൊന്നും ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കപ്പെടില്ല എന്നുള്ള ഒരു വർത്തമാനവും കൂടി CPM-നകത്ത് നിന്ന് കേൾക്കുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് നിന്ന് കേൾക്കുന്നു. CPI പൂർണ്ണമായി തന്നെ ഇടഞ്ഞു നിൽക്കുന്നു. സർക്കാരിന്റെ പല നയപരിപാടികളോടും CPI ഇടഞ്ഞു തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ വന്ന് ഭവിച്ചിരിക്കുന്ന, അതായത് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും കൂടിച്ചേർന്ന് കുത്തഴിഞ്ഞ രീതിയിൽ ആഭ്യന്തര വകുപ്പിന്റെ നിലപാടുകളെ മാറ്റിമറിച്ചിരിക്കുന്നു. അഥവാ ശശിയുടെ താല്പര്യപ്രകാരമാണ് ആഭ്യന്തര വകുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതാണ് നടക്കുന്നത്. ഭരണം നടത്തുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും ചേർന്നാണ് എന്നാണ് PV അൻവറിനെ പോലുള്ള ഭരണപക്ഷ MLA-മാർ പറയുമ്പോൾ തീർത്തും സർക്കാർ പ്രതിസന്ധിയിലാവുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി തീരുമാനമെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും CPM-ന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പാർട്ടിക്കേറ്റ വലിയ തിരിച്ചടി തന്നെയാണ് ഇത്തരം ആരോപണങ്ങൾ. അതുകൊണ്ട് തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞ് ഇനി ലോക്കൽ സമ്മേളനങ്ങളിലേക്കോ അഥവാ ഏരിയ സമ്മേളനങ്ങളിലേക്കോ പാർട്ടി കടക്കുന്നതിന് മുമ്പായി കൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയെ തൽസ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി മാറ്റും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ EP ജയരാജനും ADGP MR Ajith കുമാറിനും ശേഷം ഇടതുപക്ഷത്തിൽ വീഴുന്ന മൂന്നാമത്തെ വിക്കറ്റായിരിക്കും P ശശിയുടേത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അതെപ്പോ വീഴും വീഴില്ല എന്നുള്ള ഒരു ആകാംക്ഷയിൽ തന്നെയാണ് ഇടതുപക്ഷത്തിലെ പല പ്രമുഖരായ നേതാക്കളും. എന്തായാലും ഈ വിഷയത്തിൽ CPM-നകത്ത് നിന്ന് മുഖ്യമന്ത്രിക്ക് മേൽ വളരെ വലിയ സമ്മർദ്ദം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കും ഇനിയും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാതിരിക്കാൻ സാധിക്കില്ല. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ തന്നെ P ശശിയെ മാറ്റിക്കൊണ്ട് മുഖ്യമന്ത്രി ഉത്തരവിടും എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് നിന്ന് തന്നെയുള്ള ചില വർത്തമാനങ്ങൾ കേൾക്കുന്നത്. എന്തായാലും അത് അധികം വൈകാതെ ഉണ്ടാകും. P Sasi political secretary സ്ഥാനത്ത് നിന്ന് മാറും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ശശിയെ മാറ്റും എന്നുള്ള വർത്തമാനങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.